ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. സർവഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവരെയും ഭഗവാൻ അർപ്പിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമ്മൾ നാരായണീയം ദശകം 51 പിന്നെ അഘ അസുരവധമാണ് വായിച്ചത്. അവിടെ ഭഗവാൻ അഘനെ വധിച്ചു. എങ്ങനെയാ? പെരുമ്പാമ്പായി ഭഗവാനെ വിഴുങ്ങാനായിട്ട് അവർ നടക്കുന്ന പശുക്കളെയും കൊണ്ട് നടക്കുന്ന വഴിയിൽ, വനത്തിൽ വഴിയിൽ തന്നെ പെരുമ്പാമ്പ് ഇങ്ങനെ അനങ്ങാതെ കിടന്നു, വായും തുറന്ന് ഗുഹ പോലെ കിടന്ന്. അതായത് വാ തുറന്നാൽ ഒരു വായുടെ ഒരറ്റം അങ്ങ് മുകളിലാണ്. അപ്പോൾ അത് ഗുഹയാന്നേ തോന്നും, ഒരിക്കലും അത് ഒരു പാമ്പാണെന്ന് തോന്നത്തില്ല. അങ്ങനെ കുട്ടികളും പശുക്കളെല്ലാം അഹൻ്റെ വായിലകത്ത് കയറി. അത്ര ഗുഹ, വയറ് പോലൊരു വലിയൊരു ഗുഹയാണ്. അപ്പോൾ അങ്ങനെ കയറിയപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? ബുദ്ധിപൂർവ്വം ഭഗവാൻ അത് അറിഞ്ഞുകൊണ്ട് തന്നെ കയറിയത്. കാരണം കുട്ടികൾ കയറട്ടെന്ന് കരുതി, കുഞ്ഞുങ്ങളറിയില്ല, അവരൊക്കെ കയറി. അപ്പോൾ ഭഗവാനും കൂടെ കയറിയിട്ട് അവൻ്റെ കഴുത്തിനേക്കാൾ വളർന്ന് ഭഗവാൻ അതിൽ നിന്ന്, കാരണം ഇവിടെ പിന്നെ രണ്ടടി കൊണ്ട് ലോകം മൊത്തവും അളന്ന് ത്രിലോകങ്ങൾ, മൂന്നാമത്തെ അടിക്ക് സ്ഥലമില്ല, അത്രത്തോളം വളർന്ന് വലുതാകുന്ന ഭഗവാനാണ്. അപ്പോൾ കഴുത്തിൽ കയറി ഗുഹയ്ക്കകത്ത്, കഴുത്തായിരുന്ന ഗുഹയിൽ പാമ്പിൻ്റെ കയറിയിട്ട് ഭഗവാൻ അവിടെ നിന്ന് വളർന്ന് വലുതായപ്പോൾ അവൻ്റെ കഴുത്തെല്ലാം പൊട്ടി, അതിൽ കൂടെ അവൻ്റെ ജീവനും പോയി. അവസാനം ഭഗവാനും കുട്ടികളും പശുക്കളെല്ലാം അതിൽ കൂടെ അങ്ങ് ഇറങ്ങിപ്പോയി. അങ്ങനെ ഭഗവാൻ ചെല്ലുന്നവരെ അവൻ്റെ തേജസ് അവിടെ ആകാശത്തിന് നിന്ന് അത് ഭഗവാൻ തന്നെ ലയിച്ചു ചേർന്നു, മോക്ഷം കിട്ടി. അതാണ് നമ്മൾ വായിച്ചത്. അത് കണ്ടിട്ട് ദേവകളെല്ലാം നൃത്തം ചെയ്തു, ഗാനങ്ങൾ ആലപിച്ചു, സന്തോഷകരമായി. നമുക്കിനി അടുത്ത 8-ാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം 8. സവിസ്മയൈ കമലഭവാദിഭിः സുരൈർ അനുദ്രുതസ്തദനുഗതകുമാരകൈ ദിനേ പുനസ്തരുണദശാ ഉപേയുഷി സ്വകൈർഭവാൻ അതനുത ഭോജനോത്സവം. സവിസ്മയൈ കമലഭവാദിഭിः സുരൈർ അനുദ്രുതസ്തദനുഗതകുമാരകൈ ദിനേ പുനസ്തരുണദശാം ഉപേയുഷി സ്വകൈർഭവാൻ അതനുത ഭോജനോത്സവം. ഇവിടെ അഘാസുരന് മോക്ഷം കൊടുത്തത് കണ്ട് ബ്രഹ്മാവും ദേവഗണങ്ങളും അവർക്ക് അവിസ്മയമായി, അത്രമാത്രം അത്ഭുതമായി. കാരണം ഇത്രമാത്രം ആയിട്ടും ഭഗവാൻ അവിടെ മോക്ഷം കൊടുത്തവൻ്റെ ആ ജീവന് അങ്ങനെ ഭഗവാൻ തന്നെ ചേർന്നു അവൻ്റെ ആ തേജസ്. അങ്ങനെ വിസ്മയം കൂറിയിട്ട് ബ്രഹ്മാവും ദേവഗണങ്ങളും ആകാശമാർഗത്തിലൂടെ ഭഗവാനെ പിന്തുടർന്നു. എന്താ ഇനി അടുത്ത പരിപാടി എന്നറിയാൻ അവരിങ്ങനെ ശ്രദ്ധിച്ചിരിക്കുക, കണ്ണൻ ഇനി എന്താ ചെയ്യുന്നതെന്ന്. അത് പക്ഷെ കണ്ണനത് അറിയുന്നില്ലല്ലോ.
ആകാശത്ത് ബ്രഹ്മാവും ദേവഗണങ്ങളും ഇതെല്ലാം കണ്ടിട്ട് ഭഗവാനെ തന്നെ പിന്തുടർന്നുകൊണ്ടിരുന്നു. ഭഗവാനാണെങ്കിലോ കൃഷ്ണനാകട്ടെ ഗോപകുമാരന്മാരോടുകൂടി മറ്റ് നല്ല സ്ഥലം അന്വേഷിച്ച് നടന്ന് കാളിന്ദീ തീരത്ത് നല്ല പുല്ലുള്ളയിടത്ത് പൈക്കളെ മേയാൻ വിട്ട്, അതായത് കാളിന്ദി തീരത്ത് നല്ല പുല്ലുകളുണ്ട്, അവിടേക്ക് പശുക്കളെ വിട്ടിട്ട് അവരവർ കൊണ്ടുവന്നിട്ടുള്ള ഭക്ഷണമെടുത്ത് കഴിക്കാനൊരുങ്ങി. ഭഗവാനും മറ്റു ഗോപന്മാരും എല്ലാവരും അവരവർ കൊണ്ടുവന്ന് വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന ആഹാരം എടുത്ത് കഴിക്കാൻ തുടങ്ങി. കാരണം കാളിന്ദി തീരത്ത് പശുക്കളെ മേയ്ക്കാൻ വിട്ടു നല്ല പുല്ലുള്ള സ്ഥലത്ത്. ഇതെല്ലാം ദേവന്മാർ ആകാശത്തുനിന്ന് ഇതെല്ലാം നോക്കി കണ്ടു, ഭഗവാൻ എന്താ ഇനി ചെയ്യുന്നതെന്ന്. കാരണം അസുരനെ വധിച്ചപ്പോൾ അവർക്ക് സന്തോഷമായല്ലോ. അവർ നൃത്തം ചെയ്തു, ഗാനമാലപിച്ചു. എന്നിട്ട് ഇനി എന്താണെന്ന് നോക്കി നിൽക്കുവാണ്. അപ്പോൾ ഇതൊക്കെയാണ് കാണുന്നത്. എന്താ കണ്ടത്? ഭക്ഷണങ്ങളൊക്കെ എടുത്ത് അവർ കഴിക്കാനൊരുങ്ങുന്നു. പുല്ലുള്ള സ്ഥലത്ത് കൊണ്ട് നിർത്തി പശുക്കളെ മേയാനും. എല്ലാവരും വട്ടമിട്ടിരുന്നു. അതായത് ഗോപന്മാരെല്ലാം വട്ടമിട്ടിരുന്നു. കൃഷ്ണൻ അവർക്കുള്ള നടുവിൽ എല്ലാവരെയും കാണത്തക്ക വിധം ഇരുന്നു. താമരപ്പൂ പോലെ ഒരിതള് ചുറ്റിനും അവർ വട്ടമിട്ടിട്ട് നടുക്കൊരു കുഞ്ഞ് താമരപ്പൂവിൻ്റെ മൊട്ട ഇങ്ങനെ ഇങ്ങനെ, അതുപോലെ കണ്ണൻ നടുക്കിരുന്നെങ്കിലേ എല്ലാവർക്കും കണ്ട് ഭഗവാനെ കാണാൻ പറ്റൂ. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്നു ബ്രഹ്മാവാദികൾ ആകാശത്ത് തന്നെ നിന്നു. ദേവന്മാരെല്ലാം ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്നു ആകാശത്ത്. ഭഗവാനിങ്ങനെ വട്ടമിട്ട് ഇരിക്കുന്ന നടുവിലിങ്ങനെ കണ്ണനിരിക്കുന്നു ആഹാരം കഴിക്കാനായിട്ട്. നമുക്ക് 9-ാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം 9. വിഷാണികാം അപി മുരളീം നിതംബകേ നിവേശയൻ കബളധര കരാംബുജേ പ്രഹാസയൻ കളവചനേ കുമാരകാൻ ബുഭോജിത ത്രിദശഗണൈർമുദാനുത. വിഷാണികാം അപി മുരളീം നിതംബകേ നിവേശയൻ കബളധര കരാംബുജേ പ്രഹാസയൻ കളവചനൈ കുമാരകാൻ ബുഭോജിത ത്രിദശഗണൈർമുദാനുത. വിഷാണികാം അപി മുരളീം നിതംബകേ നിവേശയൻ കബളധര കരാംബുജേ പ്രഹാസയൻ കളവചനൈ കുമാരകാൻ ബുഭോജിത ത്രിദശഗണൈർമുദാനുത. ഇവിടെ ഭട്ടതിരിപ്പാട് എന്താ പറയുന്നത്? ഭഗവാനെ, അവിടുന്ന്, അതായത് കണ്ണൻ കൊമ്പും കുഴലും അരയിൽ തിരുകി ഭഗവാൻ ഗുരുവായൂരപ്പനോട് പറയുന്നതാണ്. അന്ന്, അതായത് ആ കുട്ടിനാളത്തെ കാര്യമാണല്ലോ ഇവിടെ വർണ്ണിക്കുന്നത് ഭട്ടതിരിപ്പാട്. ഭഗവാനേ നാരായണ, അങ്ങ് കൊമ്പും കുഴലും അരയിൽ തിരുകി, എന്നാലല്ലേ ചോറുണ്ണാൻ പറ്റത്തുള്ളൂ, കയ്യിലിരുന്നാൽ പറ്റുമോ? അതുകൊണ്ട് അരയിൽ തിരുകിയിട്ട് കരകമലത്തിൽ, അതായത് താമരപ്പൂ പോലെ ഇരിക്കുന്ന കൈകളിൽ ചോറുരുളയെടുത്ത് ഫലിത രസക്കുടങ്ങൾ, അതായത് നല്ല ഫലിതങ്ങളെല്ലാം ഇങ്ങനെ പൊട്ടിച്ചു വിട്ടു കുട്ടികൾക്ക് ചിരിപ്പിക്കാൻ. അങ്ങനെ ചോറുരുള കയ്യിലെടുത്തിട്ട് ഫലിത രസക്കുടങ്ങൾ പൊട്ടിച്ചുകൊണ്ട് കുട്ടികളെ ചിരിപ്പിച്ച് ഊണ് കഴിച്ചു തുടങ്ങി. കണ്ണൻ രസങ്ങൾ ഫലിതങ്ങൾ പറഞ്ഞ് കുട്ടികളെ ചിരിപ്പിച്ചുകൊണ്ട് കണ്ണനിങ്ങനെ ഊണ് കഴിച്ചു തുടങ്ങി. ഈ ദൃശ്യം ആര് കാണുന്നു? ദേവഗണങ്ങൾ. ഈ ദൃശ്യം കണ്ട ദേവഗണങ്ങൾ അങ്ങയെ സ്തുതിച്ചു. കാരണം ഭഗവാൻ ഇത്രയും എനിക്കത് ഓർക്കുമ്പം സത്യം പറഞ്ഞാൽ എത്രമാത്രം സ്നേഹമാണ് ഭഗവാന് കുഞ്ഞുങ്ങളോട്, ആ കുട്ടികളോട്. അവരെത്രമാത്രം സാധു കുഞ്ഞുങ്ങളാണ്. അവർക്ക് അത്രയ്ക്ക് വലിയ എന്തെങ്കിലും പ്രൗഢി എന്തെങ്കിലും ഉണ്ടോ? അവർ പശുക്കളെ മേയ്ക്കുന്ന കുട്ടികളല്ലേ. അവരോട് ചുറ്റും അവർ വട്ടത്തിലിരുന്ന് ഇങ്ങനെ ചുറ്റും ഇരുന്ന് ഭഗവാൻ അവിടെ അവരോടൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കുകയും അവരെ ചിരിപ്പിക്കുകയും ചെയ്യുന്ന എത്ര സ്നേഹത്തിലാണ്. നമുക്കത് ചിന്തിക്കുമ്പോൾ നമുക്ക് എത്രമാത്രം ആനന്ദം ഉണ്ടാകുന്നു. നമ്മളതിലൊന്നായെങ്കിൽ, നമ്മളതിലൊരു കുട്ടിയായിരുന്നെങ്കിൽ നമ്മളെ ഇങ്ങനെ ഭഗവാൻ ചിരിപ്പിക്കുകയും രസിപ്പിക്കുകയും ചെയ്യുമല്ലോ. അപ്പോൾ നമ്മളെന്ത് വേണം? നമുക്കും അതുപോലെ ഭഗവാനെ രസങ്ങൾ നമുക്കും തരണമേ, ഭഗവാൻ നമുക്കും ഇതെല്ലാം തരണമേ എന്ന് നമ്മളും പ്രാർത്ഥിക്കണം. അതിലോട്ട് നമ്മളങ്ങ് ചേരണം. ആ കുട്ടികളോട്, ആ ഗോപകുമാരന്മാരിൽ ഒരാൾ നമ്മളും ആകണമേ, നമുക്കും അതുപോലെ ആകണമേ എന്ന് നമ്മൾ ചിന്തിച്ചിട്ട് ഭഗവാന്റെ സ്നേഹവും ആ നമ്മളെ ഇങ്ങനെ ചിരിപ്പിക്കാനും രസം പറഞ്ഞ് ചിരിപ്പിക്കാനുള്ള എല്ലാം നമുക്കും ഉണ്ടാകണമേ എന്ന്, നമുക്കും അങ്ങനെ ചെയ്തു തരണമേ ഭഗവാനെന്ന് നമുക്കും ആഗ്രഹിക്കാം. നമുക്കങ്ങനെ ആകാം, അതിലൊരു കുട്ടിയാകാം നമുക്ക്. ഇതാ ഈ രസങ്ങൾ, ഈ ഫലിതം പറച്ചിലും ഈ കുഞ്ഞുങ്ങളോടുകൂടി പറയുന്നതെല്ലാം ദേവന്മാരിങ്ങനെ കണ്ട് ആസ്വദിച്ചവിടെ നിൽക്കുകയാണ്. കാരണം അവർക്ക് പോലും കിട്ടാത്ത പരമസുഖമാണ് ഇവിടെ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ അവർക്ക് എന്തൊരു ആനന്ദം, അവർക്ക് ഇത് കിട്ടുന്നില്ലല്ലോ എന്ന് ദേവഗണങ്ങൾ ചിന്തിക്കുന്നു. അവർ കണ്ട് സ്തുതിക്കുന്നു ഭഗവാനെ. നമുക്കും ഭഗവാനോട് സ്തുതിക്കാം. ഇങ്ങനെ നമുക്കും ഇങ്ങനൊരു അവസ്ഥ ഭഗവാനെ നമുക്കും ഇങ്ങനൊന്നും ഉണ്ടാകണേ, നമുക്കും അതിലൊരു അംഗമാകണമേ കണ്ണനോടൊപ്പം ചേരാൻ. നമുക്ക് 10-ാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം 10. സുഖാ അശനം ത്യുഹ തവ ഗോപമണ്ഡലേ മഖാ അശനാൽ പ്രിയമിവ ദേവമണ്ഡലേ ഇതി സ്തുത ത്രിദശ വരൈർജഗൽപദേ മരൽപുരീ നിലയ ഗതാൽ പ്രപാഹി മാം. സുഖ അശനം എന്നത് നല്ല അശനം, ആഹാരം നന്നായി കഴിക്കുന്ന അശനം കഴിക്കുക, അതായത് സന്തോഷകരമായ ആഹാരം കഴിക്കുക. സുഖം അശനം. സുഖ അശനം ത്യുഹ തവ ഗോപമണ്ഡലേ, അതായത് ഗോപകുമാരന്മാർ ഒത്തിരുന്ന് ആഹാരം കഴിക്കുന്നതിനാണ് സുഖമായി കഴിക്കുന്ന ഭഗവാൻ. അത് ദേവന്മാർ കാണുന്നു. സന്തോഷകരമായിരുന്ന ആഹാരം കഴിക്കുന്നതാണ് ഭഗവാൻ ഇഷ്ടം. ആരുടെ കൂടെയാ? ഗോപന്മാരുടെ കൂടെ. അഘാശനാൽ അത് യജ്ഞം ഉള്ള സമയത്ത്, യാഗം ചെയ്യുന്ന സമയത്തുള്ള ആഹാരം, അത് ദേവന്മാരോടൊപ്പം ഇരുന്നതാണ്. മഖാ അശനാൽ പ്രിയമിവ ദേവമണ്ഡലേ. അപ്പം യാഗം ചെയ്യുമ്പം കഴിക്കുന്നതും ഗോപന്മാരുടെ കൂടെ ഇരുന്ന് കഴിക്കുന്നതും വെച്ച് നോക്കുമ്പോൾ ഭഗവാന് ഏറ്റവും പ്രിയം ഇവിടെ ഗോപന്മാരുടെ കൂടെ ഇരുന്ന് കഴിക്കുന്നതാണ് ദേവന്മാരത് മനസ്സിലാക്കുന്നത്. അതാ ഈ പറയുന്നത് സുഖ അശനം ത്യുഹതവ ഗോപമണ്ഡലേ മഖ അശനാൽ പ്രിയമിവ ദേവമണ്ഡലേ ഇതി സ്തുത സ്ത്രിദശാവരേർജഗൽപദേ മരുൽപുരീ നിലയ ഗതാൽ പ്രപാഹിമാ. സുഖ അശനം ത്യുഹ തവ ഗോപമണ്ഡലേ മഹാ അശനാൽ പ്രിയമിവ ദേവമണ്ഡലേ ഇതി സ്തുത ത്രിദശവരൈർജഗൽപദേ മരുൾപുരീ നിലയ ഗതാൽ പ്രപാഹി മാം. ഇവിടെ വനത്തിൽ ഗോപബാലന്മാരോട് നടുവിലിരുന്ന് അവരുടെ കൂടെ നടുവിലിരുന്ന് രസം പറഞ്ഞ് കൊണ്ടുള്ള ഭക്ഷണം, അതാണ് ഗോപമണ്ഡലേ സുഖാസനം. അതായത് വനത്തിൽ ഈ കുട്ടികളുടെ കൂടെ ഗോപന്മാരുടെ കൂടെ നടുവിലിരുന്ന് രസം പറഞ്ഞുകൊണ്ടുള്ള ഭക്ഷണം അങ്ങേക്ക് യജ്ഞസമയത്ത് ദേവകളുടെ ഇടയിലിരുന്ന് കൊണ്ടുള്ള ഭക്ഷണത്തെക്കാൾ പ്രിയതരമാണെന്ന് തോന്നുന്നു എന്ന് ദേവകൾ അങ്ങയെ സ്തുതിച്ചുകൊണ്ട് ആ ദൃശ്യം നോക്കി നിന്നു. കാരണം നോക്കിയപ്പോൾ യജ്ഞം നടക്കുന്ന സമയത്ത് ദേവന്മാരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം ഭഗവാൻ നാരായണൻ കഴിക്കുന്നതിനേക്കാൾ ഈ കുഞ്ഞുങ്ങളുടെ കൂടെ ഗോപന്മാരുടെ ഇടയിലിരുന്ന് ഇങ്ങനെ കഴിക്കുന്നതാണ് ഭഗവാൻ ഇഷ്ടമെന്ന് ദേവന്മാർ മനസ്സിലാക്കിക്കൊണ്ട് അത് ആ ദൃശ്യം ഇത് കണ്ടുകൊണ്ട് അവർ നോക്കി നിന്നു. അങ്ങനെ ദേവന്മാരാൽ സ്തുതിക്കപ്പെട്ട ലോകനാഥ ആര് പറയുന്നു? ഭട്ടതിരിപ്പാട്. ഇങ്ങനെ ഇത്രയും കുഞ്ഞുങ്ങളോടൊപ്പം, ഇത്ര സാധു കുഞ്ഞുങ്ങളോടൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കുന്ന എത്രമാത്രം ഭഗവാൻ ഇഷ്ടമാണ്. ഇതറിഞ്ഞ് ഭഗവാനെ നാഥ, ലോകനാഥ, അവിടുന്ന് എന്നെ രോഗത്തിൽ നിന്ന് രക്ഷിക്കണമേ ഭട്ടതിരിപ്പാടും പറയുന്നു. അപ്പോൾ എന്താ, സാധുക്കളോട് അത്രമാത്രം കൃപാലുവാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ഭഗവാനെ അവിടുന്ന് എൻ്റെ രോഗത്തെ, എൻ്റെ വിഷമത്തെ, എൻ്റെ ദീനത്തെ, നമ്മുടെ അസുഖങ്ങളും എല്ലാം മാറ്റിത്തരണമേ നാരായണാന്ന് നമ്മളും ഭട്ടതിരിപ്പാടിനോട് ചേർന്ന് പറയുക. എല്ലാവർക്കും നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.